ഹായ് ചങ്കള, വ്യൂ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ Vadamukku Bengali വടമുക്കിൽ നിന്ന് പണി തുടങ്ങിയിട്ട് ചെന്ന് അവസാനിക്കണത് ഗുരുവായൂർ പിള്ളക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആ പിള്ളക്കാട് വരെയുള്ള വിശേഷങ്ങളാണ്. വടമുക്ക് തൊട്ടിട്ട് താമരശ്ശേരി വഴി പോയിട്ട് പിള്ളക്കാട് വരെ ഉള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ രാവിലെ ആദ്യം മുതൽ തുടങ്ങണ പണി ഇവിടെ നിന്നാണ്. ഞങ്ങൾ വടമുക്കിലെ മയമാലിക്കാൻ്റെ വീട്ടിൽ നിന്നാണ്. ഇവിടെ ഒരു 8 തെങ്ങ് കയറാൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ 2 വീടുണ്ട് കേട്ടോ. ആ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അവിടെ ഒരു വീട്ടിൽ ഇപ്പോൾ ഇവരോടെ തെങ്ങ് കയറിക്കൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ബാക്കിലത്തെ താത്ത അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ വീടും കാണിച്ചു തരാം. അപ്പോൾ അവർ പെട്ടെന്ന് വന്നു. അപ്പോൾ 3 തെങ്ങ് കയറി കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ആ ഒരു തെങ്ങ് കയറി കൊടുത്തിട്ടാണ്. ഈ കയറി നമ്മളിപ്പോൾ ഈ പോണ വഴിയിൽ ഇങ്ങോട്ട് കയറും. ഇങ്ങോട്ട് തിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് കാണുന്ന വീട്. അപ്പോൾ അവർക്ക് ഒരു തെങ്ങ് കയറി കൊടുത്ത് കാണുന്ന വീട്. അപ്പോൾ അവിടെ ഇവിടെ 3 തെങ്ങ് കയറിയിട്ടോ, 8 തെങ്ങുള്ളിടത്ത് 3 തെങ്ങ് കയറി കഴിഞ്ഞിട്ട് ഇവർ വന്നതാണ്. ഇവരെ വീട്ടിലേക്ക് പോയിക്കായിരുന്നു. അപ്പോൾ എന്നോട് പെട്ടെന്ന് പറഞ്ഞ് അതൊന്ന് കയറി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു തെങ്ങായ കാരണം പിന്നെ അവർ അത്ര നേരം നിൽക്കണ്ടേ. അപ്പോൾ വീണ്ടും അവരെ വീട്ടിലേക്ക് തന്നെ പോകണം. അപ്പോൾ അവരുടെ അടുത്ത് ഒരു തെങ്ങ് കയറി കൊടുത്ത് പിന്നെ അതിൻ്റെ അപ്പുറത്തെ വീട്ടിലത്തെ 3 തെങ്ങുണ്ട്, നേരെ അപ്പുറത്തെ വീടാട്ടാ. ഇതൊക്കെ വടമുക്കി തന്നെ കേട്ടോ ഈ വീടുകളൊക്കെ. അപ്പോൾ ഈ വീട്ടിലും 3 തെങ്ങ് കയറി കൊടുത്തു. അപ്പോൾ 3 1 4 തെങ്ങ്, പിന്നെ അവിടെ 8 തെങ്ങ്. അപ്പോൾ മൊത്തം 12 തെങ്ങാണ് വടമുക്കിൽ കയറിയത്. അങ്ങനെ ഈ 3 വീട്ടിലും കൂടിയിട്ട് 12 തെങ്ങ് കയറിയിട്ട് പിന്നെ നമ്മൾ പോവുകയാണ്. നമ്മൾ നേരെ പോണത് താമരശ്ശേരി പോവുകയാണ്. താമരശ്ശേരി പോയിട്ട് അവരുടെ വീടിൻ്റെ സൺസൈഡിൻ്റെ മുകളിൽ ഇങ്ങനെ കുറച്ച് എച്ചൊക്കെ കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒഴിവാക്കി കൊടുത്ത് എന്നതിന് ശേഷമാണ് നമ്മൾ പിള്ളക്കാട്, കോട്ടപ്പടി പിള്ളക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പിന്നെ പോണത് കേട്ടോ. ഇത് മയമാലിക്ക് തന്ന സംഭവം കേട്ടോ. മയമാലിക്ക് ഗൾഫിൽ നിന്ന് വന്നപ്പോഴേ സ്പ്രേയും കുറച്ച് മുട്ടായിയൊക്കെ തന്ന്. ഇത് നമ്മളെ മാറാടിയാണ്. മാറാടി കോളാണ് ഈ കാണുന്നത്. വെള്ളം ഇപ്പോൾ എന്താ പമ്പും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നല്ല രസമുള്ള സ്ഥലം കേട്ടോ. ഞങ്ങളെ താമരശ്ശേരിക്ക് പോവുകയാണ് ഞാൻ. അപ്പോൾ ആ പോണ പോക്കാണ്. അവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് താമരശ്ശേരി കൂടെയാണ് പോണത്. താമരശ്ശേരിയിൽ അവരെ വീട്ടിൽ പോയിട്ട് വേണം നമുക്ക് പിള്ളക്കാടേക്ക് പോകേണ്ടത്. ഗുരുവായൂരാണ് കേട്ടോ പിള്ളക്കാട് എന്ന് പറഞ്ഞ സ്ഥലം, കോട്ടപ്പടി ഭാഗമാണ്. ഇത് നമ്മളെ മാറാടിയാണ്, മാറാടി. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള വീട് എന്ത് വ്യൂ അല്ലേ. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ 3 തെങ്ങ് കയറി കഴിഞ്ഞതിന് ശേഷം ഇവരുടെ വീട്ടിലേക്കാണ് കേട്ടോ വരുന്നത്. ഈ താമരശ്ശേരിയിലുള്ള ഇവരുടെ വീട്ടിലേക്കാണ് വരുന്നത്. ഇവരുടെ വീട്ടിൽ നിന്ന് ഇപ്പോൾ പിന്നെ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് പിള്ളക്കാട്ടേക്ക് പോണത്. ഇവരുടെ വീട്ടിലെ സൺസെറ്റിൻ്റെ മുകളിൽ കുറച്ച് ഇതൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ വൃത്തിയാക്കി കൊടുത്ത് അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കോട്ടപ്പടിയിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ കോട്ടപ്പടിയിൽ ആ വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, അതിൻ്റെ പരിസരവും കാര്യങ്ങളും. പിന്നെ അവിടുത്തെ ഇന്നത്തെ തൊരടി വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാവിൻ്റെ ഇല വെട്ടൽ, 2 തെങ്ങേറാൻ വേണ്ടി മാത്രമായിട്ടാണ് ഗുരുവായൂർക്ക് നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചായ കുടിക്കുകയാണ്.
അപ്പോൾ ചപ്പാത്തി മീൻകറിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്. ഈ കാണുന്ന പള്ളി, ഇത് പള്ളി പിള്ളക്കാട് പള്ളിയാണ് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള കടയാണ്. പിള്ളക്കാട് പള്ളിയുടെ തൊട്ടടുത്തുള്ള കടയിൽ നിന്നാണ് ഞങ്ങൾ ഒരു കറുത്ത ഹിറ്റ്, ചുവന്ന ഹിറ്റ് എന്നൊക്കെ പറയില്ലേ, പാറ്റനെ പോലെയുള്ള സാധനം, അത് മേടിക്കാൻ വേണ്ടി വന്നതാ. അത് മേടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ആ വീട്ടിലേക്ക് പോവുകയാണ് നമ്മൾ. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് അടിക്കണം കേട്ടോ. ഇത് ഗുരുവായൂർ ഭാഗമാണേ. അപ്പോൾ നമ്മൾ ഗുരുവായൂർക്ക് എത്തി ബംഗാളി തെങ്ങേറാൻ വേണ്ടി, വെറും രണ്ടേ രണ്ട് തെങ്ങേറാൻ വേണ്ടിയിട്ട്. കണ്ടാ പിള്ളക്കാട് പള്ളിയാണ്, നല്ല രസമുണ്ടല്ലോ പള്ളിയാണ്. ഈ പള്ളി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഫസ്റ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷട്ടറുള്ള പീടർ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയുക. അങ്ങനെ തിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അംഗനവാടി കാണാം, പിള്ളക്കാട് അംഗനവാടി. അതിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലാട്ടോ ഇന്നത്തെ പണി ഉണ്ടായിരുന്നത്, രണ്ട് തെങ്ങേറാൻ വേണ്ടിയിട്ട്. അപ്പോൾ താമരശ്ശേരിയിലത്തെ ആ ഇത്താൻ്റെ മുകളിലെ വീടാണിത്. അപ്പോൾ അങ്ങോട്ടാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. കണ്ടാ അംഗനവാടിയാണ് ഈ കണ്ടിട്ടാ. ഈ അംഗനവാടിയുടെ തൊട്ടടുത്ത ഗേറ്റാണ് കാണുന്നത്. ഈ ഗേറ്റ് കാണുന്ന വീടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് പണിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ ഗേറ്റിൻ്റെ അവിടേക്ക് വണ്ടി സൈഡാക്കി നിർത്തുകയാണ്. കണ്ടില്ലേ വാലവാടി കണ്ടില്ലേ? വാലവാടി കണ്ട് ഈ കാണുന്ന വീട്ടിലാണിപ്പോൾ നമ്മൾ രണ്ട് തെങ്ങ് കയറാൻ വേണ്ടിയിട്ട് വടമുക്കിൽ നിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഗുരുവായൂർ ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഗുരുവായൂരാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പിള്ളക്കാട്. അപ്പോൾ Vadamukkiലെ Bengali പിള്ളക്കാട്ടിലേക്ക് എത്തി. കണ്ട ഈ കാണുന്ന വീടാണ് കേട്ടോ. കണ്ട തേങ്ങ ഉണ്ടല്ലേ, രണ്ടേ രണ്ട് തെങ്ങുള്ളൂ കേട്ടോ. അവരെ ഫ്രണ്ടിൽ മാത്രം രണ്ടേ രണ്ട് തെങ്ങുള്ളൂ. പിന്നെ കുറേ ഓല വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഓലൊക്കെ വേണ്ടട്ടാ പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ വീട്ടിലേക്ക് കൊടുന്ന് ആ ഓല അവിടെ ഒക്കെ ഒക്കെ ചെത്തി വൃത്തിയാക്കിയിട്ടുള്ളതാണ് ഇപ്പോൾ അവർ. പിന്നെ പ്ലാവിൻ്റെ ഇല വെട്ടി അങ്ങനെയൊക്കെ ആയിട്ട് വണ്ടി നിറച്ച് സാധനമായിട്ട് നമ്മൾ ഇങ്ങോട്ട് വടമുക്കിലേക്ക് വന്നു കേട്ടാ. കണ്ടില്ലേ, തേങ്ങയൊക്കെ അവരെ വീട്ടിലിറക്കി കൊടുത്ത്. പിന്നെ തേങ്ങ കൊടുന്ന് കേട്ടോ, ഞാൻ തന്നെ പറക്കി കൂട്ടണത്. തെങ്ങ് കയറി കഴിഞ്ഞ് തേങ്ങയൊക്കെ പറക്കി കൂട്ടി, പിന്നെ ഇല വെട്ടി ഇലയും കൊടുന്നിട്ട് ഓലയും വെച്ച് അങ്ങനെ കണ്ട ഇല കണ്ട പ്ലാവിൻ്റെ ഇല. അങ്ങനെ അവിടുന്ന് പിന്നെ അവിടുന്ന് യാത്ര പോവാണ്. അങ്ങനെ പിന്നെ താമരശ്ശേരി വന്നിട്ട് പിന്നെ അങ്ങനെ വീട്ടിലേക്ക് വരുന്ന വരവിൽ അനിയൻ വിളിച്ച്, അനിയന് താബൂക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ താബൂക്ക് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് മുക്കാലക്കേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുന്നേ ഞങ്ങൾ അവിടുന്ന് വരുന്നതിൻ്റെ മുന്നേ തന്നെ എന്ത് മഴയായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയിലൊക്കെ സാധനമൊക്കെ ലോഡ് ചെയ്ത് വെച്ചായിരിക്കും മഴ ഉണ്ട് പെയ്ത്, ഒരു ഒന്നൊന്നര മഴ. പിന്നെ അത് മഴ തോർന്നു കഴിഞ്ഞതിൻ്റെ ശേഷം അവിടെ ആ വീടിൻ്റെ ചാവി ഇവിടെ ഇപ്പോൾ പണിയെടുക്കണ സ്ഥലത്താ അപ്പുറത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു പണിയെടുക്കണ സ്ഥലം. ആ പണിയെടുക്കണ വീട്ടിലാണിപ്പോൾ. ഇപ്പോൾ നമ്മൾ ഒരു നെതൽ കണ്ടിട്ടുണ്ടാവും കേട്ടോ, ഒരു ഇതാക്കിയിട്ട് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്ന് പിന്നെ കഴിഞ്ഞതിൻ്റെ ശേഷം അനിയന് താബൂക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ എന്നിട്ട് അനിയൻ്റെ വീട്ടിൽ കൊടുന്ന് ഇറക്കുക. അത് നമ്മളെ വീടാണ് കേട്ടോ. വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചത്. പിന്നെ 4 മണി 5 മണിയൊക്കെ ആയിക്കണ് നമ്മൾ ചോറുണ്ണാൻ ടൈമാണ്. ഇപ്പോൾ അവിടുന്ന് ചപ്പാത്തി കഴിച്ചിട്ട് പോയതാണ്. അത് കാരണം പിന്നെ 5 മണിയായത്. ഇതാണ് താബൂക്ക് ഉണ്ടാക്കണത് മുക്കാലൊക്കെ. ഇവിടുന്നാണ് ഇപ്പോൾ നമ്മൾ 40 താബൂക്ക് എടുത്തിട്ടാ, 8ൻ്റെ 40 താബൂക്ക് എടുത്ത്.
അപ്പോൾ അത്താണിക്കത്തേനെക്കാട്ടി ഒരു ഉറുപ്പ്യ കുറവിൻ്റെ വ്യത്യാസമുണ്ട് കേട്ടോ ഇവിടെ മുക്കാലൊക്കെ. അപ്പോൾ അത് കാരണം ഇവിടെ നിർത്തത്. അപ്പോൾ ഞാൻ അങ്ങനെ കൊടുത്തിട്ട് ഇതപ്പോൾ അനിയൻ്റെ വീടാണിത്. അനിയൻ്റെ ഒരു ഇവിടെ കൊടുന്ന്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ടൈലെടുക്കാൻ വേണ്ടി പോയി. ഇപ്പോൾ 6 മണി അടുക്കായിട്ട്. അപ്പോൾ ഇത് കൊടുന്ന് ഇറക്കുമ്പോഴത്തേന് 6 മണിയായി. പിന്നെ 6:30-ക്ക് ശേഷം നമ്മളെ സ്നേഹിതൻ്റെ ടൈലിൻ്റെ കടയിൽ നമ്മൾ സാധനം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു 12 ടൈലെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് 6 ഗ്രാനൈറ്റിൻ്റെ പീസും. അപ്പോൾ ആ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടാ. അപ്പോൾ നമ്മൾ എരമംഗലത്തെത്തി. എരമംഗലത്തെ താഴത്തലപ്പാടി പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഈ സംഭവം, ഈ ടൈലിൻ്റെ കട. നല്ല ആക്കമുണ്ട്, പൈസ ഒക്കെ കുറവുള്ള കടയാണ്, നമ്മളെ സുഹൃത്തിൻ്റെ ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് ടൈലൊക്കെ എടുത്തിട്ട് നേരെ വണ്ടിയിൽ കയറ്റി നേരെ ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ഇരുട്ടായിക്കണിട്ട് അപ്പോഴത്തേന് 7:30 മണിയായിക്കണ്. നേരെ കൊടുന്നിട്ട് വീട്ടിലിറക്കി. അതിലിടയ്ക്ക് നമ്മൾ പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ച്. ഇത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള നമ്മളെ കൂടെ പഠിച്ചൊരു കൂട്ടുകാരൻ്റെ അമ്മാസനും കൂടിയിട്ടാ. അപ്പോൾ അറിയുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് അടിക്കണേ. ഇത് താഴത്തലപ്പടി പെട്രോൾ പമ്പാണ്. അങ്ങനെ ഞങ്ങൾ വന്നേക്ക് കുട്ടൻ വണ്ടിയുടെ ബാക്കിലേക്ക് കയറി നോക്കിയതാണ്, ഏതാ ടൈലെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കുട്ടൻ പൊട്ടി പൊളിക്കണുണ്ടില്ലേ വന്ന പാട്. എന്നിട്ട് സാധനം ഞാനും മണിയും കൂടിയിട്ട് സാധനമൊക്കെ കൊടുന്ന് ഇറക്കി വെച്ച്. അങ്ങനെയാണ് ഓരോ ദിവസവും ബംഗാളിൻ്റെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെന്തെങ്കിലും കൊച്ചു കൊച്ചു തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഇത് ഇങ്ങനെയാണ് എനിക്കറിയുള്ളൂ. അപ്പോൾ ഇതുവരെ കണ്ടിരുന്ന എല്ലാവർക്കും ബിഗ്